J 4 TECH പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു അടിപൊളി അപ്ഡേഷനാണ്. ഓക്കെ, നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂസ് അത് മൂന്നിരട്ടിയായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി അപ്ഡേഷനാണ്. അതെങ്ങനെയാണ് നമ്മുടെ വ്യൂ മൂന്നിരട്ടിയായിട്ട് മാറുന്നത് അല്ലേ? ആൾക്കാർ ആലോചിക്കും ഇതെങ്ങനെയാണ് ഇത്രയ്ക്ക് പെട്ടെന്ന് നമ്മുടെ വ്യൂസ് കൂടുന്നത്. നമ്മുടെ ചാനലിലെ വ്യൂസ് കൂടുതലായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് പല സ്ഥലങ്ങളിൽ നിന്ന് കാണും. അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നമ്മൾ കേരളത്തിൽ നിന്നാണ് അല്ലേ? കേരളത്തിലുള്ള ഭാഷ, നമ്മുടെ ആൾക്കാരുടെ ഭാഷ എന്ന് പറയുന്നത് മലയാളമാണ് അല്ലേ? മലയാളത്തിലുള്ള ആൾക്കാർ മാത്രമേ നമ്മുടെ വീഡിയോസ് കാണുള്ളൂ. അതേപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ അല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള ഒരുപാട് തെലുങ്ക്, കന്നഡ, മലയാളം, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് മറാഠി, അങ്ങനെ ഒരുപാട് ഭാഷകളുണ്ട്. ഈ ഭാഷകളിലുള്ള ആൾക്കാരൊക്കെ തന്നെ നമ്മുടെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ, ഉപകാരപ്രദമായ വീഡിയോസ് ആണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എന്ത് ചെയ്യും, നല്ല രീതിയിലുള്ള വ്യൂസ് വരും. ഇപ്പോൾ കേരളത്തിലുള്ള ആൾക്കാർ മാത്രമായിരിക്കും എന്നെ പോലെയുള്ള ഒരു ടെക്, എൻ്റെ ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ഒരു ടെക് ചാനലാണ്. അപ്പോൾ എൻ്റെ ടെക് ചാനൽ മലയാളികൾ മാത്രമാണ് കാണുന്നത് അല്ലേ? അപ്പം പല രാജ്യത്തിൻ്റെ പല ഭാഗത്തുണ്ടാവും, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പുറത്തുള്ള ആൾക്കാർ, പല രാജ്യങ്ങളിലുള്ള ആൾക്കാരുണ്ടാവും, അവരൊക്കെ കാണുന്നുണ്ട്. പക്ഷേ കാണുന്ന ആൾക്കാർ മൊത്തം മലയാളികളായിരിക്കും. ഈ ഒരു അപ്ഡേഷൻ അനുസരിച്ച് നമുക്ക് രണ്ട് രീതിയിലാണ് നമുക്ക് വോയിസ് ആഡ് ചെയ്യാൻ പറ്റുന്നത്. അതായത് ഒന്ന് നമ്മുടെ വോയിസ് തന്നെ, ഓൺ വോയിസ് തന്നെ നമുക്ക് കൊടുത്തിട്ട് ആഡ് ചെയ്യാനാവും. പിന്നെ അതേപോലെ തന്നെ AI വെച്ചിട്ടുള്ള വോയിസ് നമുക്ക് ആഡ് ചെയ്യാനാവും. അതിൻ്റെ അകത്തുള്ള ഭാഷ നമുക്കിവിടെ സെലക്ട് ചെയ്യാനാവും. ഏതൊക്കെ ഭാഷയിലോട്ടാണ് നമുക്കിത് ആഡ് ചെയ്യേണ്ടത്, ആ ഒരു ഭാഷയൊക്കെ സെലക്ട് ചെയ്ത് നമുക്ക് AI voice add ചെയ്തിട്ട് കൊടുക്കാനാവും. ഈ ഒരു പ്രത്യേകത നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉപകാരപ്രദമായ വീഡിയോ ആണെങ്കിൽ, അതായത് ഏത് രാജ്യത്തിരുന്ന് കാണാനും അതല്ലെങ്കിൽ ഏതൊരു ആൾക്കാർക്കും, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള എല്ലാ സംസ്ഥാനത്തിലുള്ള ആൾക്കാർക്കും ഉപകാരപ്പെടുന്ന, അവർക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ്. ഞാനിപ്പോൾ ഒരു ടെക് ചാനൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ യൂട്യൂബിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബ് ബേസ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യും, അത് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം എൻ്റെ വീഡിയോ ഉപകാരപ്രദമാണ്. പക്ഷേ എൻ്റെ ഭാഷയാണ് പ്രശ്നം അല്ലേ? നമ്മൾ മലയാളത്തിൽ ഞാൻ സംസാരിക്കുന്ന കാര്യം മലയാളികൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷേ അത് മറ്റുള്ള ഭാഷകളിലേക്ക് AI ആയിട്ട് തർജ്ജമ ചെയ്ത് കാണാൻ പറ്റിക്കഴിഞ്ഞാൽ എന്താണ്, അത് അവർക്ക് നല്ല രീതിയിലുള്ള ഉപകാരമായി. കാരണം അവർക്ക് നമ്മുടെ വീഡിയോയ്ക്ക് മൂന്നിരട്ടി ഏത് ഭാഷയിലുള്ള ആൾക്കാർ കാണുന്നു അതിനനുസരിച്ച് നമുക്ക് വ്യൂ കൂടിക്കൂടി വരും അല്ലേ? ഞാനിപ്പോൾ മലയാളം ചെയ്യുന്ന വീഡിയോസ് എൻ്റെ മലയാളികൾക്ക് മാത്രമേ കാണുള്ളൂ, എനിക്ക് ആ ഒരു മലയാളി വ്യൂവേഴ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഭാഷ തെലുങ്കുവിലും കന്നഡയിലും തമിഴിലൊക്കെ തർജ്ജമ ചെയ്ത് പോവുകയാണെങ്കിൽ, അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെയുള്ള ആൾക്കാർ കൂടെ നമ്മുടെ വ്യൂവേഴ്സായിട്ട് മാറും. നമുക്ക് അവിടെ നിന്നുള്ള വ്യൂവേഴ്സ് കൂടെ നമുക്ക് കൂടുതൽ കിട്ടും. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വാച്ച് ടൈം, നമുക്ക് ഇങ്ങനെ വ്യൂവേഴ്സ് കൂടുന്ന വഴി നമ്മുടെ വീഡിയോൻ്റെ വാച്ച് ടൈം കൂടുന്നുണ്ട്. നമുക്ക് പല രാജ്യത്തു നിന്നുള്ള പല സംസ്ഥാനത്തു നിന്നുള്ള Subscribers നമുക്ക് കൂടും നമ്മുടെ ചാനലിനകത്ത്. അങ്ങനെ Subscribers കൂട്ടാനും വാച്ച് ടൈം കൂട്ടാനും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഏണിങ്സ് വർദ്ധിപ്പിക്കാനും. അതിനേക്കാളും വലിയ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മോണിറ്റൈസേഷൻ ആൾക്കാരാണെങ്കിൽ നമ്മൾ കേരളത്തിൽ തന്നെ അല്ല ഇന്ത്യയിൽ തന്നെയുള്ള ആൾക്കാരുടെ നമ്മുടെ ആ ഒരു ഈ ഒരു എന്താ പറയുക വ്യൂസ് എന്ന് വെച്ചാൽ അത്രയും ഏണിങ്സ് കിട്ടത്തുള്ളൂ. പക്ഷേ ഇത് മൂന്നിരട്ടി, അതായത് പുറമേ നിന്നുള്ള നമുക്കറിയാം പണത്തിൻ്റെ മൂല്യം ഉള്ള സ്ഥലത്ത് നിന്ന് നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഏണിങ്സ് ആണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? അതായത് US നിന്ന് കാണുന്നതും പിന്നെ വേറെയുള്ള പണത്തിന് മൂല്യമുള്ള രാജ്യത്ത് നിന്ന് നമുക്ക് കാണുന്ന സമയത്ത് ഇവിടുന്ന് കാണുന്നതിനേക്കാളും കൂടുതൽ ഏണിങ്സ് നമുക്ക് നമ്മുടെ വീഡിയോയിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഏണിങ്സ് കൂട്ടാനും സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂട്ടാനും പിന്നെ അതുപോലെ തന്നെ വാച്ച് ടൈം കൂട്ടാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലൊരു അപ്ഡേഷനായിട്ടാണ് എനിക്കിത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ ഒരു അപ്ഡേഷൻ നമുക്ക് ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുവരെ എന്താ പറയുക, പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സ് ഒന്നും ഈ ഒരു അപ്ഡേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിലുള്ള ഉപകാരം ഉണ്ടാവും. നമ്മുടെ ഓട്ടോ ഡബിങ് പോലെ ആയിരിക്കില്ല. ഓട്ടോ ഡബിങ് നമുക്ക് കൂടുതൽ ഉപദ്രവമായിരിക്കും. സംഭവം നല്ലതായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഉപദ്രവമായിട്ടാണ് വന്നത്. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഈ ഓട്ടോ ഡബിങ് നമ്മുടെ വീഡിയോ കൂടെ ഇങ്ങനെ വന്നിട്ട് അത് ഇംഗ്ലീഷിൽ മലയാളത്തിലുള്ള ആൾക്കാർക്കൊന്നും ആ വീഡിയോ കാണാൻ പറ്റാണ്ട് അവരുടെ ഒരു സമ്മതമില്ലാതെ തന്നെ ഇംഗ്ലീഷിലും ഒക്കെ വന്നിട്ട് ഫുള്ള് പ്രശ്നമായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ഈ ഒരു അപ്ഡേഷൻ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് പ്രതീക്ഷയാണ് എനിക്ക് നമ്മുടെ വ്യൂവേഴ്സ്, Subscribers, watch time ഈ കാര്യങ്ങളൊക്കെ ഉയർത്താനുള്ള ഒരു അടിപൊളി അപ്ഡേഷനാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ ഏറ്റവും എൻ്റെ വീഡിയോയുടെ അവസാനം മാത്രമേ ഞാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊക്കെ പറയുള്ളൂ. എന്നാലും നമ്മൾ വീഡിയോ അവസാനം വരെ കണ്ട ആൾക്കാരാണെങ്കിൽ ഒന്ന് വീഡിയോയ്ക്ക് ഒന്ന് ഹൈപ്പും കൂടെ ചെയ്തേക്കാം. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.